ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗും പബ്ലിക് ഹിയറിംഗും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം നീരജ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗും പബ്ലിക് ഹിയറിംഗും സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും പ്രയാസമുള്ള മനുഷ്യർ ജീവിക്കുന്ന ഒരു പ്രദേശമാണ് അത്. ജനസംഖ്യയിലുള്ള വലിപ്പവും അതുപോലെ തന്നെ രാജ്യത്തെ വിഭവങ്ങൾ, ഉള്ള വിഭവങ്ങൾ വീതിച്ച് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിമിതികളൊക്കെയാണ് അതിൻ്റെ കാരണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് വിഭവങ്ങൾ ധാരാളമുണ്ട്. ഇപ്പോൾ ഗാന്ധി ഒരു സമയത്ത് പറഞ്ഞത്, ലോകത്ത് നമുക്കൊക്കെ ജീവിക്കാനുള്ള വിഭവങ്ങൾ ലോകത്തുണ്ട്, പക്ഷേ അത് യഥാർത്ഥ നിലയിൽ വിഭജിച്ചു കൊടുക്കുന്നതിൽ വരുന്ന പോരായ്മയാണ് പല ആളുകളും പട്ടിണിയിലേക്കും മറ്റ് പ്രയാസത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. ആ നിലയിൽ തന്നെ നമ്മുടെ രാജ്യത്തും വിഭവങ്ങൾ നമുക്കുണ്ടെങ്കിൽ പോലും അതിൻ്റെ വിഭജനം വേണ്ട രീതിയിൽ നടക്കുന്നില്ല എന്നുള്ള പ്രശ്നം നമ്മുടെ നാട് നേരിടുന്നു. അത് മറികടന്നാൽ മാത്രമേ ആളുകളുടെ ജീവിതം മെച്ചപ്പെടൂ.
കൃഷി ഓഫീസർ മനീഷ അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയുടെ എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾ അറിയുക, അഭിപ്രായം പറയുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് പബ്ലിക് ഹിയറിന്റെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh, standing committee ചെയർപേഴ്സൺമാരായ ജലജ ശശികുമാർ, പുഷ്പലത, joint B D O Saritha, Sunila, K S Sudarshana, panchayat secretary P Ajaykumar, assistant secretary S Shirley തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.